ഇന്നലെ ഒരു ഭക്ത എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ. അവർ അവരുടെ അമ്മയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്വർഗാരോഹണം ചീട്ടാക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കൃഷ്ണനാട്ടം. അപ്പോഴാണ് ഇത്ര അറിഞ്ഞത് അവതാരം കൂടെ അതിനൊപ്പം ചീട്ടാക്കണമെന്ന്. അപ്പോൾ അതെന്തിനാണെന്ന് അവർക്ക് മനസ്സിലായില്ല. എന്തിനു വേണ്ടിയിട്ടാണ് സ്വർഗാരോഹണം ചീട്ടാക്കുന്നവർ അവതാരം കൂടെ ചീട്ടാക്കി ചെയ്യണമെന്ന് പറയണതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊരു ഉത്തരമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്വർഗാരോഹണം ചെയ്യുന്നത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ്, അതിനൊപ്പം അവതാരം കൂടെ ചീട്ടാക്കി ചെയ്യേണ്ടതാണ്. കാരണം സ്വർഗാരോഹണം കഥയിലെ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതാരമെടുത്ത ആ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ഈ ഭൂമി വിട്ടു പോവുകയാണ്. അതായത് ഭൂമിയിൽ പിന്നെ ഭഗവാനില്ല, അങ്ങനെ വരാൻ പാടില്ലല്ലോ. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ വേണം. ഭഗവാന് മരണമില്ല, ഭഗവാൻ പുനർജനിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവതാരം ഷീട്ടാക്കുന്നത്. പിന്നെ സ്വർഗാരോഹണം ചെയ്യുന്നത് ഇപ്പോൾ വയ്യാതെ കിടക്കുന്നവർക്ക് രോഗശാന്തിക്കായിട്ട്, അതായത് അവരുടെ കർമ്മഫലങ്ങളെല്ലാം ഈ ഭൂമിയിലെ അനുഭവിച്ചതിന് ശേഷവും ഭൂമി വിട്ടു പോകാത്തവർക്ക് വേണ്ടിയിട്ട് രോഗശാന്തിക്കായിട്ട് ആത്മശാന്തിക്കായിട്ടാണ് സ്വർഗാരോഹണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഭൂമിയിലെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ജീവന്റെ നിലനിൽപ്പിനായിട്ട് തീർച്ചയായിട്ടും ജനനം കൂടെ അനിവാര്യമാണ്. ആ മരണത്തിൻ്റെ വിടവ് നികത്താനായിട്ട് ജനനം കൂടിയേ തീരുള്ളൂ. അതേപോലെ തന്നെ എപ്പോഴും മരണത്തെ നമ്മൾ ശുഭപര്യവസായിയായിട്ട് കണക്കാക്കാറില്ല. മരണം എപ്പോഴും നമുക്ക് സങ്കടം തരുന്ന ഒന്നാണ്. നേരെ മറിച്ച് ജനനം അങ്ങനെയല്ല. ജനനം നമുക്കെപ്പോഴും സന്തോഷം തരാം. ഇപ്പോൾ സ്വർഗാരോഹണം കഥയിൽ തന്നെ ഭഗവാന്റെ മരണത്തിന് ശേഷം വൈകുണ്ഠ ദർശന കാണിക്കുന്നത്, പാലാഴിയിലെ അനന്തശായിയായിട്ടുള്ള ഭഗവാനെ കാണിക്കുന്നത്. അപ്പോൾ പോലും മരണത്തെ ശുഭമായിട്ട് കാണുന്നില്ല. പിന്നെ ഈ ആത്മാവിൻ്റെ ജീവിത ചക്രം എന്ന് പറയണത് 1000 ആരക്കാലുകളുള്ള ചക്രം എന്നാ പറയുക. അപ്പോൾ ഈ അതിലവസാനത്തെ ജന്മമാണ് മനുഷ്യജന്മമായിട്ട് വരുന്നത്. അപ്പോൾ ഈ 1000 തികയാത്ത ആത്മാക്കളുണ്ടായിരിക്കുമല്ലോ, ഒരിക്കൽ പോലും മനുഷ്യജന്മം ലഭിക്കാത്തവരെ, അവരുടെ കർമ്മങ്ങൾ അനുഭവിച്ച് തീരാത്തവരെ, അവർക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഈ മനുഷ്യനായി ജനിച്ചിട്ട് മോക്ഷം ലഭിക്കാത്ത ആത്മാക്കളുണ്ടായിരിക്കും, കർമ്മഫലങ്ങൾ അനുഭവിച്ച് കഴിയാത്തവർ, അവർക്ക് വേണ്ടിയിട്ടും അതേപോലെ മരണസമയത്ത് വിഷ്ണുപാദത്തെ സ്മരിക്കണം എന്നാ പറയുക. അങ്ങനെ സ്മരിക്കാത്തവർക്ക് വേണ്ടിയിട്ടും ഒരു അവസരമാണ് ഈ അവതാരം ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നത്. അവർക്ക് ഭൂമിയിലെ ഒന്നും കൂടെ അവതരിക്കാനുള്ള, അല്ലെങ്കിൽ ജനിക്കാനുള്ള ഒരു അവസരം കൂടി ലഭിക്കുന്നത്. പിന്നെ വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഈ ജനനവും മരണവും എല്ലാം ഒരു ചാക്രികമാണെന്ന് നമ്മളെല്ലാം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സ്വർഗാരോഹണത്തിന് ശേഷം അവതാരം കൂടെ ചീട്ടാക്കണം എന്ന് പറയുന്നത് കേട്ടോ.